വീട്ടുമുറ്റത്ത് വർണവസന്തം തീർക്കുന്ന ചെടികളിലൊന്നാണ് ബോഗെയ്ൻവില്ല. വിനോദത്തിനായും വിപണനത്തിനായും ധാരാളം പേർ ഈ ചെടി നട്ടുവളർത്താറുണ്ട്. അൻപതിലധികം ഇനം ബോഗെയ്ൻവില്ലകൾ നട്ടുവളർത്തുകയാണ് തിരുമേനിയിലെ ദമ്പതികൾ. വിനോദത്തിനും ഒപ്പം വിപണി ലക്ഷ്യമിട്ടും ബോഗെയ്ൻവില്ലയുടെ അപൂർവ ഇനങ്ങൾ ഉൾപ്പെടെ നട്ടുവളർത്തി പരിപാലിച്ച് ആനന്ദം കണ്ടെത്തുകയാണ് തിരുമേനി സ്വദേശികളായ ജിജിയും ഭർത്താവ് സി ജെ തോമസും. റോസാപ്പൂക്കളുമായി നേരിട്ട് ബന്ധമൊന്നുമില്ലെങ്കിലും കടലാസ് റോസ് എന്ന ഓമന പേരിൽ വിശേഷിക്കപ്പെട്ടിരുന്ന ബോഗെയ്ൻവില്ല ഉദ്യാന സസ്യങ്ങളുടെ മുൻനിരയിലുള്ള ചെടിയാണ്.
ഇതിപ്പം ഒരു അഞ്ച് വർഷമായി ഈ പരിപാടി കടലാസ് പൂക്കളിലോടൊരു ഇഷ്ടം തോന്നി ഇത് തുടങ്ങിയിട്ട്. ഇത് പരിപാലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ സാധാരണ നമ്മുടെ ഇവിടെയുള്ള വെറൈറ്റികളൊക്കെ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞാണ് ഹൈബ്രിഡിനെ കുറിച്ചൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. ഇപ്പം ഞങ്ങളുടെ കയ്യിൽ ഏകദേശം അൻപതിൽ കൂടുതൽ വെറൈറ്റി എന്തുണ്ട്, സാധാരണയുണ്ട്, അതോടൊപ്പം തന്നെ ഹൈബ്രിഡും ഒരു അൻപതിൽ പരം ഉണ്ട് ഇവിടെ. ഇത് പരിപാലിക്കുക പ്രധാനമായും ഞങ്ങൾ ചെയ്യുന്നത് ഫാക്ടംഫോസ്, പൊട്ടാഷ് ഇവ ഇതിനകത്ത് കല പിന്നെ ചെടിച്ചട്ടിക്കകത്ത് പിന്നെ ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം ഒഴിക്കുന്നു. അതുകൂടാതെ ജൈവവളം ഉപയോഗിക്കുന്നുണ്ട്. അതായത് മണ്ണിര കമ്പോസ്റ്റ് അങ്ങനെയുള്ളത് ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റായ സാധനങ്ങളെല്ലാം അതും വളമാക്കി ഇതിൻ്റെ കൂടെ ചേർക്കുന്നു.
വേനൽക്കാലത്ത് സമൃദ്ധമായി പൂവിടും എന്നതാണ് ബോഗെയ്ൻവില്ലയുടെ പ്രത്യേകത. റോസ് നിറത്തിൽ മാത്രം കണ്ടിരുന്ന ഈ സസ്യഗണത്തിൽ ഇപ്പോൾ പല വർണ്ണത്തിലുള്ള ചെടികളുണ്ട്. ഒരു ചെടിയിൽ തന്നെ രണ്ടു നിറങ്ങളുള്ള പൂക്കളുണ്ടാകുന്നവയും സാധാരണം. അധ്യാപന ജോലിയുടെ തിരക്കുകൾക്കിടയിൽ സമയം കണ്ടെത്തി ബഹുവർണ്ണത്തിലുള്ള ബോഗെയ്ൻവില്ലകൾ നട്ടുവളർത്തി പരിപാലിച്ച് ആനന്ദം കണ്ടെത്തുകയാണ് തിരുമേനി സ്വദേശിയായ ചാമക്കാലായിൽ ജിജി. ജിജിക്കൊപ്പം ഭർത്താവ് സി ജെ തോമസും ഇപ്പോൾ ബോഗെയ്ൻവില്ലയുടെ ആരാധകനാണ്.
ഞാൻ Cherupuzha സെൻറ്റ് ജോസഫ് സ്കൂളിലെ അധ്യാപികയാണ്. വൈകുന്നേരം നിങ്ങളിൽ ഉള്ള സമയത്ത് ഞങ്ങൾ ഇത് രണ്ടുപേരും കൂടെ ഇതിനായിട്ട് സമയം കണ്ടെത്തുകയും വൈകുന്നേരം ഒരു എട്ട് മണി വരെ ഈ ചെടിയുടെ പുറകെയാണെന്ന് പറയാം. ഇതിനുവേണ്ടി വെള്ളമൊഴിക്കൽ, വളമിടീൽ, ഇതെല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്യുന്നത്.
നിലത്ത് നട്ട് വള്ളിച്ചെടിയായി വളർത്താൻ കഴിയുന്നതാണെങ്കിലും ജിജി ഇവയെ ചെടിച്ചട്ടിയിൽ നട്ടുപിടിപ്പിച്ച് കുറ്റിച്ചെടിയായി വളർത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വീടിന്റെ മുറ്റത്തെ മതിൽ നിറയെ പൂക്കളാണെന്ന് പറയാം. അപൂർവങ്ങളായതുൾപ്പെടെ അൻപതിൽ അധികം ഇനം ബൊഗെയ്ൻ വില്ലകൾ ഇവർ പരിപാലിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെയുള്ള ഇനങ്ങളൊക്കെ ഞാനിപ്പം അതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് തൈകൾ ഇവിടെ നട്ടിട്ട് ഉണ്ടാകുന്നുണ്ട്. ഇപ്പം പൊതുവെ ഇപ്പം യൂട്യൂബിലൊക്കെ കാണുന്ന പോലെ ഒത്തിരി വെറൈറ്റി പേരുകളൊക്കെ ഉണ്ട് ഇതിനിപ്പോൾ. ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇതിനൊക്കെ ഇത്രയും പേരുകളൊക്കെ ഉണ്ടെന്ന്. നമ്മളിങ്ങനെ കണ്ടു ഇഷ്ടപ്പെട്ടു ഇങ്ങനെ കൊണ്ടുവന്ന് നടന്നല്ലാതെ പേരുകളുടെയൊക്കെ കാര്യങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്. എന്നാലും ഏതെങ്കിലും പിന്നെ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്കില്ലാത്തതാണെങ്കിൽ നമ്മൾ അവരോട് ചോദിച്ചാൽ അവർ മേടിക്കും. അത് നേഴ്സറികളിൽ പോകുമ്പം വെറൈറ്റികളുണ്ടെങ്കിൽ അവിടുന്ന് മേടിക്കും. അങ്ങനെ ഒത്തിരി പലയിടത്തുനിന്നും ശേഖരിച്ചാണ് ഇത്രയും വെറൈറ്റി ഇവിടെ എത്തിയത്. അവരാര് ചോദിച്ചാലും ഞാനും കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ വിൽ വിൽപ്പനയ്ക്ക് പലരും നമ്മളിൽ നിന്ന് ചെടിച്ചട്ടിയോടുകൂടെ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ന്യായമായ വിലയിലാണ് നമ്മളിതെല്ലാം കൊടുക്കുന്നത്.
നേരം പോക്കിനായി തുടങ്ങിവെച്ച പൂക്കൃഷിയെ ഇപ്പോൾ അധിക വരുമാനം കണ്ടെത്താനുള്ള മാർഗമായും ഇവർ മാറ്റിയിട്ടുണ്ട്. പൂക്കളുടെയും ചെടികളുടെയും ഒക്കെ വിൽപ്പനയിലൂടെയാണ് അത് സാധ്യമാകുന്നത്. വരണ്ട കാലാവസ്ഥയിൽ വളർത്താൻ പറ്റിയതിനാൽ മിക്ക വീടുകളിലും ബൊഗെയ്ൻ വില്ലകൾ വളർത്താറുണ്ട്. എന്നാൽ വ്യത്യസ്തമായ ഇനങ്ങൾ കണ്ടെത്തി നട്ടുപരിപാലിക്കുന്നതിനാൽ വ്യത്യസ്ത നിറങ്ങളുടെ ഒരു സമ്മേളനമാണ് ഇവരുടെ വീട്ടുമുറ്റത്ത് എത്തിയാൽ കാണാൻ കഴിയുന്നത്. ഇലകൾ കാണാനാകാത്ത വിധം ശിഖരങ്ങളെല്ലാം പൂങ്കുലകളായി മാറി പൂവിട്ട് നിൽക്കുന്ന ബോഗെയ്ൻ വില്ല ചെടിയുടെ പശ്ചാത്തലത്തിൽ വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ടിനായി ഫോട്ടോഗ്രാഫർമാരും സെൽഫി എടുക്കാൻ മറ്റുള്ളവരും ഇവിടേക്ക് വരാറുണ്ട്.
അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിനായിട്ട് പതിയിൽ ഫോട്ടോഗ്രാഫറായ സണ്ണി ഒത്തിരി പിന്നെ കപ്പിൾസിനെയും കൊണ്ട് ഇവിടെ വന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. പിന്നെ മലങ്കര പള്ളിയിൽ ഇത് നമ്മൾ കുറേ ചെടിച്ചട്ടികൾ കൊടുത്തിട്ടുണ്ട്. അവരാണ് ആദ്യമേ ഇവിടെ വന്ന് ചെടിച്ചട്ടികൾ വാങ്ങിയത്. അതിനുശേഷമാണ് പലരും അറിഞ്ഞ് നമ്മളോടിത് ആവശ്യപ്പെടാൻ തുടങ്ങിയത്.
Cherupuzha saint Joseph school അധ്യാപികയാണ് ജിജി. റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥനാണ് സി ജെ തോമസ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.